നാക്കുളുക്കിക്കൊണ്ട് കുടുക്കാനുള്ള റെന ഫാത്തിമയുടെ തന്ത്രത്തിൽ വീഴാതെ ജിസേൽ തക്രാൾ. റെന ഫാത്തിമ, ആദില, നൂറ എന്നിവർ ചേർന്ന് മലയാളത്തിലെ നാക്കുളുക്കികൾ പറയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ജിസേൽ അതൊക്കെ അനായാസം പറയുകയാണ്. ആദിലയാണ് നാക്കുളുക്കി വെല്ലുവിളിക്ക് തുടക്കമിടുന്നത്. ആന അലറലോടലറൽ എന്ന നാക്കുളുക്കി ജിസേൽ വളരെ അനായാസം പറയുന്നു. ഇത് പറഞ്ഞു കഴിയുമ്പോൾ റെന ഇടപെടുന്നു. കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ കിണ്ടി കുണ്ടിയിൽ വീണു എന്ന നാക്കുളുക്കിയാണ് റെന പറയുന്നത്. ഇത് പറയാൻ ശ്രമിച്ച ജിസേലിന് ആദ്യ വാക്ക് തെറ്റുന്നുണ്ട്. ഇതെന്താണ് നിങ്ങൾ പഠിപ്പിക്കുന്നത് എന്ന് ജിസേൽ ചോദിക്കുന്നു. ആദില പക്ഷേ അവിടെ നിർത്തുന്നില്ല. വടിമേ പുളി പുളിമേ വടി എന്ന നാക്കുളുക്കി പറയാൻ ആവശ്യപ്പെടുമ്പോൾ ജിസേൽ പലതവണ പുഷ്പം പോലെ ഇത് പറയുന്നു. ഇതെന്താണ് ടങ് ട്വിസ്റ്ററോ എന്നായി ജിസേലിൻ്റെ ചോദ്യം. റെന പറഞ്ഞത് ഒന്നുകൂടി പറയാൻ ആദില ആവശ്യപ്പെടുമ്പോൾ റെന തൻ്റെ നാക്കുളുക്കി വീണ്ടും പറഞ്ഞു കൊടുത്തു. ഇത്തവണ വളരെ കൃത്യമായി ജിസേൽ അത് ആവർത്തിക്കുന്നു.